ഞങ്ങളുടെ ഈവനിങ് എപ്പോഴും അപ്പാപ്പനും അമ്മാമ്മയും അപ്പും മാത്രമുള്ളൊരു ലോകമാണ്. ഞങ്ങളുടെ കളി, ഞങ്ങളുടെ കാര്യങ്ങളാണ്. അപ്പും അപ്പാപ്പനും ബോള് കളിക്കുന്നത്. കാലോണ്ട് കളിക്കേ അപ്പോ, കാലോണ്ട് കളിക്കേ, കാലോണ്ട് കളിക്കേ. ധീരശൂര പരാക്രമിന്ന് വല്ല ശബ്ദം കേട്ടാ ഓടും. കാലോണ്ട് കളിച്ചോളട്ടോ അപ്പൊ. കാലോണ്ട്, കാലോണ്ട് കളിക്കാൻ പാടില്ല കുട്ടികള്. ആ, എനിക്കറിയാം, അപ്പുന് നല്ല കളിയാ. അപ്പാപ്പന് ശരിക്കറിയില്ലേ? അപ്പാപ്പന് ശരിക്കറിയില്ലേ? അപ്പുനറിയാം. അപ്പു ജയിച്ചു, അപ്പു ജയിച്ചു. അപ്പാപ്പൻ തോറ്റു. കാലോണ്ട്, കാലോണ്ട്, അല്ലെങ്കിൽ ഫൗളാണ്. കാലോണ്ട്, കാലോണ്ട് അടിച്ചില്ലെങ്കിൽ ഫൗളാണ്. സോറി, എന്ത് ചെടിയാ? ഏ, എന്റെ മൊബൈലൊക്കെയാ മാറ്റി വെച്ചിണ്ടാ? എന്റെ മൊബൈല് അതെവിടെയാ വെച്ചേ? ആ, ഞാൻ പിടിച്ചു നോക്കല്ലേ അല്ലേ? ഞാൻ പിടിച്ചു. അതാ. അപ്പൊ ഭയങ്കര പന്ത് കളിക്കാരനാണല്ലോ അപ്പൊ. ഏ? ഫുട്ബോൾ കളിക്കുന്ന ആളാ അപ്പൊ, ഫുട്ബോൾ അല്ലേ അപ്പൊ? ഇനിയത്തെ കളി അപ്പുന്റെ ഊഞ്ഞാലാട്ടാണ്. ആ ഊഞ്ഞാലാട്ടത്തിന് എന്നെ വലിക്കുക, അതൊക്കെയാണ് അപ്പുന്റെ പണി. ഇനി അപ്പുന് വട്ടം കറങ്ങണം എന്ന് പറയും, വട്ടം. അതും ഇരുന്നൊരു നാല് കറക്കം കറങ്ങും അപ്പു. അത് കഴിഞ്ഞാ ഇന്നത്തെ ഞങ്ങളുടെ ഈവനിങ്ങിലത്തെ കളികളൊക്കെ അവസാനിച്ചു. പിന്നെ കേറായി. കുറേ നേരം ബോൾ കളിച്ചു ട്ടോ ആള്.
കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ABCD ഒക്കെ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് പഠിക്കും. വേഗം കിട്ടും പഠിച്ചാൽ, പക്ഷെ ഇരിക്കാൻ കുറച്ച് പാടാണ്. ഈ രണ്ട് തിരിച്ചൽ കഴിഞ്ഞാൽ എന്റെ കളി കഴിഞ്ഞാൽ മിക്ക ദിവസം ഇതുണ്ടാവും. അങ്ങനെയാണ് ഞങ്ങളുടെ ഈവനിങ്. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ എണീറ്റ് പഠിക്കാനായിട്ടിരിക്കും. അപ്പോഴേക്കും അപ്പുവിന്റെ അമ്മ വരും. അപ്പൊ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കും. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ റൊട്ടി. ആ, വട്ടം കറക്കാൻ പറയുന്നത്. ഇതും ഒരു രസം പിടിച്ച ലോകമാണ്, വയസ്സുകാലത്ത് പേരമക്കളെ കളിപ്പിച്ചിരിക്കുക എന്നുള്ളത്. അങ്ങനെ കിട്ടണതൊരു ഭാഗ്യം തന്നെയാണ്. അതും ആസ്വദിച്ച് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളുടെ വാർദ്ധക്യകാലം അങ്ങനെ ആസ്വദിക്കാം. അപ്പോൾ thank you നിങ്ങൾ കണ്ടതിന്. ബായ്.